Karanataka യിൽ Ankola യ്ക്കടുത്ത് Shiloor ഇൽ അർജുനെ കാണാതിട്ട് ഇന്നിപ്പോൾ 11-ാമത്തെ ദിവസമാണ്. 11-ാമത്തെ ദിവസവും അർജുനെ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷേ രക്ഷാദൗത്യം വളരെയധികം ശ്രമകരമായിട്ട് തന്നെ നടന്നിരുന്നത് പറയാതിരിക്കാനാവില്ല. അവർ അത്രയധികം ബുദ്ധിമുട്ടി തന്നെ അതിശക്തമായിട്ട് തന്നെ രക്ഷാദൗത്യം നടത്തിയിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അർജുൻ്റെ കാര്യത്തിൽ എനിക്ക് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. നമ്മൾ ഓരോരുത്തരും അർജുൻ അന്ന് ആ ഒരു അർജുനെ കുടുങ്ങി എന്നറിയുന്ന ആ ഒരു നിമിഷം മുതൽ ഈ ഒരു സന്ദർഭം വരെ അല്ലെങ്കിൽ ഈ ഒരു നിമിഷം വരെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് അർജുൻ സേഫായി തിരിച്ചു വരണേ എന്നുള്ളത്. പക്ഷേ ഇനിയിപ്പോൾ അർജുൻ ഏത് രീതിയിലായിരിക്കും വരിക എന്നുള്ളത് ഇപ്പോൾ നമുക്ക് സംശയമാണ്. പിന്നെ ഒരു മിറാക്കിളൊക്കെ സംഭവിക്കണം. ഞാൻ എൻ്റെ അർജുനുമായി ബന്ധപ്പെട്ട പല വീഡിയോകളിലും അർജുൻ ജീവനോടെ സേഫായി തിരിച്ചു വരണേ എന്നുള്ളത് പലതവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ 11 ദിവസമായിരിക്കുന്നു. ഇനിയും അത് വെറും വാക്കായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലാതെ ആ ഒരു യാഥാർത്ഥ്യവുമായിട്ട് സത്യത്തിൽ എല്ലാവരും പൊരുത്തപ്പെട്ടു പോകണം. പ്രത്യേകിച്ച് അർജുൻ്റെ ഫാമിലി, അവരൊക്കെ ഏകദേശം എനിക്ക് തോന്നുന്നത് അർജുൻ്റെ ഫാമിലിയൊക്കെ ഈ ഒരു സത്യം അല്ലെങ്കിൽ ഈ ഒരു ഫാക്ട് ഉൾക്കൊണ്ടു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അവർക്കൊക്കെ ഉള്ളിൽ ആ ഒരു വിഷമമുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു അവസ്ഥയിൽ തിരിച്ചു കിട്ടിയാൽ മതി, അവസാനമായി തിരിച്ചു കിട്ടണം എന്നുള്ളൊരു തീരുമാനം മാത്രമേ അവർ പറയുന്നുള്ളൂ. കാരണം എല്ലാവർക്കും അറിയാം ഇത്രയും ദിവസമായിരിക്കുന്നു, അതുകൊണ്ട് തന്നെ സേഫായി ജീവനോടെ കണ്ടു കിട്ടണം എന്നുള്ളത്. പിന്നെ റിപ്പോർട്ടർ ടിവിയുടെയും മറ്റുള്ള ചാനലുകളിലൊക്കെ ലൈവിലും മറ്റുമൊക്കെ നമ്മളതിൻ്റെ 3Dയും ആനിമേഷനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ഏത് രീതിയിലായിരിക്കും ഈ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ടാവുക എന്നതിനെ പറ്റി. അതിലൊക്കെ ആ ഒരു അപകടത്തിൻ്റെ തീവ്രത എത്രത്തോളമാണ്, അല്ലെങ്കിൽ ആ ഒരു Landslide എത്രത്തോളം ശക്തിയായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ഈ ഒരു 11 ദിവസമായിരിക്കുമ്പോഴും അർജുൻ സേഫായി തിരിച്ചു വരണേ എന്നുള്ളത് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രതീക്ഷയോടെ കാത്തിരിക്കാം. അതിനിടയിൽ സോഷ്യൽ മീഡിയയിൽ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരുന്ന കോൺട്രവേഴ്സികൾ ഇപ്പോൾ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് പറയാനുള്ള പ്രധാന കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ റിപ്പോർട്ടർ ടിവിയുടെ ഡോക്ടർ അരുൺകുമാർ, അദ്ദേഹവും അതുപോലെ തന്നെ വിനു, അദ്ദേഹം തമ്മിലൊക്കെ കുറച്ച് വാക്തർക്കവും ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ രഞ്ജിത്ത് ഇസ്രായേലിനെയും ലോറി ഡ്രൈവറായ മനാഫിനെയൊക്കെ ഒരുപാട് പേര് കുറ്റം പറയുന്നുണ്ട്. അവരെ മനഃപൂർവ്വം ഈ ഒരു ഇത്രത്തോളം വൈകിപ്പിച്ചതാണ് രക്ഷാപ്രവർത്തനം. ഇവരുടെ ഒരു വാക്ക് കേട്ടതുകൊണ്ട് തന്നെയാണ് ഇത്രത്തോളം വൈകിയത്. അല്ലെങ്കിൽ ഒരുപക്ഷെ അർജുനെ അന്ന് തന്നെ കണ്ടെത്താൻ സാധിക്കുമായിരുന്നു എന്നുള്ളതൊക്കെ അവരൊക്കെ ഈ ഒരു രക്ഷാപ്രവർത്തനം ഇവര് അവിടെ ഇറങ്ങി ചെന്നതിന് ശേഷമാണ് അവിടെ രക്ഷാപ്രവർത്തനം നടന്നത് തന്നെ. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ മുൻപുള്ളൊരു വീഡിയോയിലും ഇക്കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ട്.
രഞ്ജിത്ത് ഇസ്രായേൽ അദ്ദേഹം യാതൊരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ ആരുടെ നിന്നും ഒരു രൂപ പോലും വാങ്ങാതെ സ്വന്തം റിസ്ക് എടുത്തിട്ടാണ് ആ ദുരന്ത ഭൂമിയിൽ പോയി അർജുനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം, ആ കുടുംബത്തിന് തിരിച്ചു കൊടുക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി ഇറങ്ങിയത്. പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോൾ തുടരെ തുടരെ കേൾക്കേണ്ടി വരുന്നത് പഴിവാക്കുകൾ. നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിരന്തരം കാണുന്നുണ്ട്, പല ചാനലുകളുടെ തംബ്നെയിലുകളായിക്കോട്ടെ അവരുടെ വീഡിയോകളായിക്കോട്ടെ പല കാര്യങ്ങളും കാണുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. രഞ്ജിത്ത് ഇസ്രായേൽ ആദ്യം രഞ്ജിത്ത് ഇസ്രായേലും ലോറി ഉടമയായ മനാഫ് ഇവരുടെയൊക്കെ ശക്തമായിട്ടുള്ള ഫോഴ്സ് കൊണ്ട് തന്നെയാണ് ഈ രക്ഷാപ്രവർത്തകരൊക്കെ ഇന്നിപ്പോൾ നമ്മൾ ഈ കാണുന്ന രക്ഷാപ്രവർത്തകര് ആ ഇത്രയും റിസ്ക് എടുത്ത് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുവരെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ 2-3 ദിവസം അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം രഞ്ജിത്തൊക്കെ ഇറങ്ങി തൻ്റേതായ തനിക്കുള്ള വൈദഗ്ധ്യം, ഇപ്പോൾ ഒരു ചാനലിൽ ഒരു ആങ്കർ പറയുന്നത് കേട്ടായിരുന്നു, ഈ രഞ്ജിത്ത് ഇസ്രായേലിന് എന്ത് വൈദഗ്ധ്യം ഉണ്ടായിട്ടാണ് അദ്ദേഹത്തെയൊക്കെ അവിടെ ഈ ഒരു രക്ഷാദൗത്യത്തെ ഏൽപ്പിച്ചത് എന്നുള്ളതൊക്കെ. അദ്ദേഹം ഒരു വൈദഗ്ധ്യം വെച്ചുകൊണ്ടല്ല, എങ്ങനെയെങ്കിലും അർജുനെ കണ്ടെത്തുക എന്നുള്ള ആ ഒരു ലക്ഷ്യം മാത്രമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോൾ എല്ലാവരിൽ നിന്നും കേൾക്കേണ്ടി വരുന്നത് നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ്. നമ്മൾ തന്നെ രഞ്ജിത്തിന്റെ വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾ സംഘിണിയാണോ അല്ലെങ്കിൽ നിങ്ങൾ എന്താ പാർട്ടി ബേസ് ചെയ്താണോ സംസാരിക്കുന്നത് തുടങ്ങിയതായിട്ടുള്ള ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. പേഴ്സണലി ഞാൻ ഒരു പാർട്ടി ബേസ് ചെയ്തിട്ടും അല്ലെങ്കിൽ ഒരു സംഘിയായിട്ടോ ഒന്നുമല്ല സംസാരിക്കുന്നത്. ഒരു മനുഷ്യൻ ഈ ഒരു Landslide ഇൽ പെട്ടുകൊണ്ട് കുടുങ്ങിപ്പോയി അദ്ദേഹത്തിന്റെ ജീവന് വേണ്ടി ആ ദിവസം മുതൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഈ ഒരു 11-ാമത്തെ ദിവസമായി നിൽക്കുമ്പോൾ തീർച്ചയായും ആ ഒരു വിഷമം ഉണ്ട്. എനിക്ക് മാത്രമല്ല കേരളക്കര മുഴുവൻ ആ ഒരു വിഷമത്തിലാണ്. കാരണം നമുക്ക് ആ ഒരു അർജുൻ ഇനിയും ജീവനോടെ തിരിച്ചു വരും എന്നുള്ളതൊന്നും പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കാം എന്നല്ലാതെ അതിന് പിന്നിൽ ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട്. അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകണം. പിന്നെ പല ചാനലുകളും അർജുൻ്റെ ട്രക്ക് കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ ട്രക്കിൻ്റെ സിഗ്നൽ കിട്ടി. ഈ സിഗ്നലുകളൊക്കെ നമ്മൾ 2-3 ദിവസങ്ങളായി കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. പിന്നെ ക്യാബിൻ കണ്ടുപിടിച്ചു. ഈ മുങ്ങൽ വിദഗ്ധരൊക്കെ ക്യാബിൻ്റെ അടുത്തേക്ക് നീങ്ങി അടുത്ത് എത്താറായിരിക്കുന്നു തുടങ്ങിയ തംബ്നെയിലുകളൊക്കെ കൊടുത്തുകൊണ്ട് പല ലൈവും ടെലികാസ്റ്റ് ചെയ്യുന്നത് നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ദയവ് ചെയ്ത് മാധ്യമധർമ്മം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓരോരുത്തരും ആ ഒരു മാധ്യമധർമ്മം ചെയ്യുക. അല്ലാതെ ഒരാളുടെ പേര് അല്ലെങ്കിൽ ഒരാളുടെ ജീവിതം വിറ്റുകൊണ്ട് കാശാക്കരുത്. പല ചാനലുകളും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോരാണ്. ഒരു വ്യക്തി ഇപ്പോഴും അദ്ദേഹം ജീവനോടെ ഉണ്ടോ അല്ലെങ്കിൽ ജീവനോടെ ഇല്ല എന്ന് പോലും അറിയാതെ ആ വ്യക്തി എങ്ങനെയെങ്കിലും തിരിച്ചു കിട്ടണേ എന്നുള്ളത് കേരളം അത്രയധികം ആഗ്രഹിക്കുമ്പോൾ ഈ കേരളത്തിലെ തന്നെ പല ചാനലുകൾ തമ്മിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്തർക്കവും പരസ്പരം അങ്ങോട്ടും ആരാണ് വിജയിക്കുക അല്ലെങ്കിൽ ആർക്കെതിരെ ആര് സംസാരിച്ചാലാണ് ആര് പോയിന്റ് നിരത്തിയാലാണ് വിജയിക്കുക എന്നുള്ള മട്ടിലാണ് പല മാധ്യമങ്ങളും ഇപ്പോൾ മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് ഈ മാധ്യമ പോരോ അല്ലെങ്കിൽ ഈ അധാർമികമായിട്ടുള്ള മാധ്യമധർമ്മമോ ഒന്നുമല്ല ഇപ്പോൾ ഇവിടെ നമുക്ക് നടത്തേണ്ടത്. എങ്ങനെയെങ്കിലും അർജുൻ തിരിച്ചു വരണം. അതിനുവേണ്ടിയാണ് ആദ്യം മുതൽ തന്നെ ഓരോ മാധ്യമങ്ങൾ നിലകൊണ്ടതും സംസാരിച്ചതും അവിടെ പോയി ആ ഒരു ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അല്ലെങ്കിൽ ആ ഒരു മണ്ണിടിച്ചിൽ ഉണ്ടായ ആ ഒരു സ്ഥലത്ത് പോയി ഇത്രയധികം ലൈവ് ടെലികാസ്റ്റിംഗ് നടത്തിയതും എല്ലാം അദ്ദേഹം തിരിച്ചു വരണം എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ്. സോ ഇനിയും അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ നടത്തുക, അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയയിൽ കിടന്ന് പരസ്പരം ചെളിവാരി എറിഞ്ഞിട്ട് യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളും ഇല്ല. പിന്നെ പ്രത്യേകിച്ച് രഞ്ജിത്ത് ഇസ്രായേലിനോ ലോറി ഉടമ മനാഫ് അവരൊന്നും മനഃപൂർവ്വം ഒരിക്കലും അർജുനെ കണ്ടു കിട്ടരുത് എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത വെച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയവരല്ല എന്നുള്ളത് വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. സോ എന്തായാലും അർജുൻ തിരിച്ചു വരട്ടെ, ആ ഒരു പ്രാർത്ഥനയോടെ നമുക്ക് കാത്തിരിക്കാം. ഇന്നും സാധിച്ചിട്ടില്ല അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനായിട്ട്. മനഃപൂർവ്വമല്ല രക്ഷാദൗത്യത്തിന്റെ ആ ഒരു അവരുടെ ആ ഒരു അവിടെയുള്ള ആ ഒരു പുഴയുടെ കുത്തൊഴുക്ക് എത്രത്തോളമാണ് എന്നുള്ളത് അവർ വ്യക്തമായി പറയുന്നുണ്ട്. അതിനിടയ്ക്ക് അവർക്ക് അങ്ങോട്ട് ഇറങ്ങാനായിട്ട് സാധിക്കുന്നില്ല. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് അവരിപ്പോഴും രക്ഷാദൗത്യം അവിടെ നിർത്തിവെച്ചിരിക്കുന്നത്. അല്ലാതെ മനഃപൂർവ്വം ഒരു വ്യക്തിയുടെ ജീവൻ, പലരും കമന്റ് ഇടുന്നത് കണ്ടിരുന്നു, ഒരു വ്യക്തിയുടെ മനഃപൂർവ്വം ജീവൻ അപഹരിക്കുകയാണ് തുടങ്ങിയ തരത്തിലൊക്കെ. എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി, എൻ്റെ ഒരു അഭിപ്രായമാണ്, ഇത്രയധികം ശക്തമായിട്ടുള്ളൊരു കുത്തൊഴുക്കുള്ള ഒരു പുഴയിൽ അവർ മനഃപൂർവ്വം ഒരാളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താതിരിക്കാം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് എന്നുള്ളത് ഞാൻ ചിന്തിക്കുന്നില്ല. സോ പ്രേക്ഷകർക്കും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക.